എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു അടിപൊളി പായസമാണ് കേട്ടോ. ഇവിടെ നല്ല മഴയാണ്. മഴ സൗണ്ട് നിങ്ങൾക്ക് നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും എന്താണെന്ന് എനിക്കറിയാം. എന്നാൽ കൂടി നല്ല അതിഗംഭീരമായിട്ടുള്ള മഴയാണ്. ഈ മഴയും പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് വിഷുവൊക്കെയാണല്ലോ വരാൻ വേണ്ടി പോകുന്നത്. 2 ദിവസം കൂടി കഴിഞ്ഞാൽ വിഷു ആണല്ലോ. അപ്പോൾ വിഷുവിൻ്റെ തലേദിവസമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. അപ്പോൾ വിഷുവിന് വേണ്ടി തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഗംഭീര പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതന്നെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ചക്കക്കുരു ഉപയോഗിച്ചിട്ട് നമ്മൾ ആ സേമിയവും അതുപോലെ തന്നെ അടപ്രഥമനെയൊക്കെ പിന്നെ എന്താ പറയുക, അതിൽ മുകളിൽ അതിഗംഭീര ടേസ്റ്റുള്ളൊരു പായസമാണ് കേട്ടോ. സേമിയോ അടപ്രഥമനൊന്നൊന്നുമല്ല, ഒരു പരിപ്പ് പായസം അതൊന്നൊന്നുമല്ല. ഇതൊന്ന് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം ഇതേ രീതിയിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്, എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു ഒക്കെ കാണുമല്ലോ അല്ലേ. അപ്പോൾ ഈ ചക്കക്കുരു ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പായസം തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ടേസ്റ്റിയാണ്, വെറുതെ പറയുന്നതല്ല കേട്ടോ. നിങ്ങൾ തയ്യാറാക്കിയതിന് ശേഷം നമ്മളെ കമൻറ്റ് രൂപത്തിൽ പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം കേട്ടോ. അത്രയധികം ഗംഭീര ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് മസ്റ്റ് ട്രൈ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതാണ് ചക്കക്കുരുവെല്ലാം ഇത് കണ്ടില്ലേ, നല്ല ഇതിന് ഒരു എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ തോല് ചരണ്ടി സമയമൊന്നും കളയണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ചക്കേൻ്റെ ഉള്ളിൽ നിന്ന് കുരു എടുത്തിട്ട് ഇത് കണ്ടില്ലേ, ഒന്ന് രണ്ട് വട്ടം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിലടിപ്പിക്കുക കേട്ടോ. ഇപ്പോൾ എനിക്ക് പെട്ടെന്ന് വേവുന്ന ചക്കക്കുരു ആയതുകൊണ്ടാണ് 4 വിസിൽ. നിങ്ങൾക്ക് വേവനുസരിച്ച് വിസിലടിപ്പിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്, കാരണം എനിക്ക് വളരെ പെട്ടെന്ന് വേവുന്ന ചക്കക്കുരു ആയതുകൊണ്ടാണ് കേട്ടോ. എന്നതിന് ശേഷം നന്നായിട്ട് കഴുകി നമ്മൾ കുക്കറിലിട്ടതിന് ശേഷമാണ് വിസിലടുപ്പിച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കൂടിപ്പോവരുത്, അതുപോലെ തന്നെ കുറഞ്ഞും പോവരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ട കുക്കറിൽ നമ്മളിപ്പോൾ വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചക്കക്കുരു ഇട്ടതിന് ശേഷം അതിൽ ആവശ്യത്തിന് വെള്ളവും വെച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തേങ്ങയുടെ പാലാണ് വേണ്ടത്. ഒരു തേങ്ങേൻ്റെ പാലിലേക്ക് ഒന്നാം പാലെടുക്കാൻ വേണ്ടിയിട്ട് ഇതേണ്ടോ ഇതുപോലെ ഒരു കപ്പ് അളവിൽ നമുക്ക് ഒന്നാം പാൽ വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു തേങ്ങ ചിരകി മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുവാണ് കേട്ടോ. ഇതുകൊണ്ട് ഇതുപോലെ നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു കപ്പ് വെള്ളത്തിലൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മൾ 5 അച്ച് ബെല്ലം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ബെല്ലം വാഷ് ചെയ്യണം കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബെല്ലത്തിൽ അഴുക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നന്നായിട്ട് 3-4 വട്ടം വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഒരു 3/4 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതുണ്ടല്ലേ നമ്മളെ പിന്നെ ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ട് നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ചക്കക്കുരുവിൻ്റെ തോല് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചക്കക്കുരുവിൻ്റെ തോല് കളയാനുള്ള എളുപ്പ വഴിയാണ് കേട്ടോ അത്. നമ്മൾ നന്നാക്കി കത്തിയൊക്കെ എടുത്ത് റിമൂവ് ചെയ്യാൻ വേണ്ടി നിന്നാൽ ഒത്തിരി ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് കുക്കറിലിട്ടിട്ട് ഒരു 4 വിസിലടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, തോലുകളെല്ലാം ഇതുപോലെ ഒന്ന് ഇതിന്ന് പൊട്ടി അടർന്ന് നിൽക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ബ്രൗൺ കളർ തോല് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈ കിഴങ്ങൊക്കെ പുഴുങ്ങി കഴിഞ്ഞിട്ട് തോല് പീല് ചെയ്ത് കളയുന്ന പോലെ കൈകൊണ്ട് മാറ്റി കഴിഞ്ഞാൽ ആ തോലും വേണമെങ്കിൽ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ താല്പര്യാർത്ഥം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അത് കണ്ടില്ലേ, അപ്പോൾ ഞാനെല്ലാം തോലൊന്ന് റിമൂവ് ചെയ്ത് ഇതുപോലെ ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ കളറിനെ പറ്റി പിന്നെ ഇത് വിചാരിക്കാനൊന്നുമില്ല, കാരണം അത്രയും ഔഷധ ഗുണം ഉള്ളതാണ് ഈ ഒരു ബ്രൗൺ കളർ തോലിൽ കേട്ടോ. അപ്പോൾ അത് പരമാവധി വേണ്ടവർ കളയുക, അല്ലാത്തവർ കളയണ്ട. എന്നതിന് ശേഷം ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ടോ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒരു തരി പോലും വെള്ളം ചേർക്കാതെയാണ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബെല്ലം, മെൽട്ടായ ബെല്ലം നന്നായിട്ട് ചൂടാറിയ ശേഷം ഇതിലേക്കൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചക്കക്കുരുവും ഈ ഒരു ബെല്ലം നന്നായിട്ട് മിക്സ് ചെയ്ത് ആയി വരുന്നവരെ നന്നായിട്ടൊന്ന് ഒരു തവി കൊണ്ട് ഇളക്കി നന്നായിട്ട്, ഇതുപോലെ ഒരു വുഡൻ സ്പാച്ചുലയാണെങ്കിൽ വളരെ എളുപ്പമാണ് നമുക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ കട്ടകളൊക്കെ ഒന്ന് ഉടയ്ക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സീൻ്റെ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്നുകൂടി ഈ വെല്ലപ്പാനി ഒഴിച്ച് ഒന്നുകൂടി കറക്കി എടുത്താലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ സ്പാച്ചുല ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഒരു മിക്സിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ, ഞാൻ ആദ്യം പറഞ്ഞു ഒരു തേങ്ങ ഉപയോഗിച്ചിട്ട് ആദ്യം 1 കപ്പ് വെള്ളത്തിൽ ഒന്നാം പാലും 2 കപ്പ് വെള്ളത്തിൽ രണ്ടാം പാലും എടുത്ത് വെക്കണം. ഈ ഒരു വെല്ലപ്പാനി ഒഴിച്ച് മിക്സ് ചെയ്ത ശേഷം രണ്ടാം പാൽ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടോ, രണ്ടാം പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഈ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ചെറുതായിട്ട് കട്ട ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് നന്നായിട്ട് കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തു. ഇവിടെ ഇപ്പോൾ കറണ്ട് പോയത് കൊണ്ട് തന്നെ പിന്നെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പുറത്ത് മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ പുറത്തടുപ്പിലേക്ക് തീ കത്തിച്ചിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചിട്ട് നമുക്ക് പാചകം ചെയ്യാം. അത് കണ്ടില്ലേ, തീ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കാറ്റുള്ളത് കൊണ്ട് തന്നെ തീ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് കത്തുന്നത് കേട്ടോ. അത് കണ്ടോ, നമ്മളിപ്പോൾ പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ ബെല്ലപ്പാനിയും അതുപോലെ തന്നെ തേങ്ങേൻ്റെ രണ്ടാം പാലും കൂടി ചേർത്തിട്ട് ഈ ഒരു ചക്കക്കുരുവിൻ്റെ മിക്സ് നന്നായിട്ട് ഇളക്കുക. ഇളക്കുന്ന നമ്മളെന്താ കൈ തൊടാതെ കൈ എടുക്കാതെ ഇളക്കണം. അങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടുവരുമ്പോഴാണ് ഈ ഒരു ചക്കക്കുരു നന്നായിട്ട് ഈ ഒരു തേങ്ങാപ്പാലും അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന വെല്ലപ്പാനി എല്ലാം കൂടി ചേർന്ന് നല്ല മിക്സായിട്ട് നല്ലൊരു എന്താ പറയുക, ഈ ഒരു പരിപ്പ് പായസമൊക്കെ വെക്കുമ്പോൾ ഒരു കുറുകി വരുമല്ലോ, ഈ കട്ടയെല്ലാം ഉടഞ്ഞ് ഈ ഒരു ഇത് പിന്നെ ചക്കക്കുരുവിൻ്റെ ആ ഒരു കൂട്ട് നല്ല കുറുകി വരും. അതാണ് ഇതിൻ്റെ റെഡിയാവുന്ന പരുവം കേട്ടോ. ആ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന തേങ്ങാപ്പാലൊക്കെ വറ്റി വറ്റി വരണം. ഇതിലേക്ക് ഒരു 5-6 ഏലക്കായ ഇതുപോലെ ഒന്ന് പൊടിച്ച് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് അതും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ വെളിച്ചത്തിൻ്റെ പ്രോബ്ലം ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വെളിച്ചത്തിൻ്റെ പ്രശ്നം നല്ലോണം ഉണ്ട്. പിന്നെ സൗണ്ടിൻ്റെ ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് കാണും, കാരണം നല്ല മഴയുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ മഴേൻ്റെ സൗണ്ടൊക്കെ വരുന്നതുകൊണ്ടൊന്ന് ക്ഷമിക്കണം. പിന്നെ ഇത് കണ്ടില്ലേ, അപ്പോൾ അത്യാവശ്യം ഇത് കണ്ടോ കുറുകി, അത്യാവശ്യം ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കുറുകി വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നമ്മൾ പിന്നെ ഒരുപാട് നേരം തീയിലിട്ടിട്ട് അത് വേവിക്കാനായിട്ട് പാടില്ല കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ പിരിയാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതിലേക്ക് കണ്ടില്ലേ, ഒന്നാം പാലും പിന്നെ നമ്മളുടെ ഇതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ നന്നായിട്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കളറിൻ്റെ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. ആ കാറ്റുള്ളത് കൊണ്ടാണ് കേട്ടോ. കാറ്റുള്ളത് കൊണ്ട് എന്താണ് ഈ ഒരു പാത്രത്തിൽ നിന്ന് വരുന്ന ആവിയും കൂടിയാകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അങ്ങ് കാണാനുണ്ടാവില്ല. എന്നാലും നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡിലേക്ക് നമ്മളുടെ പായസം വന്നിട്ടുണ്ട്. കട്ടകൾ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് കുറച്ചായിട്ട് കട്ടകളുണ്ട് കേട്ടോ. അതങ്ങനെ നിന്നോട്ടെ, യാതൊരു പ്രശ്നമില്ല. ടേസ്റ്റ് ബേസ് പറയുകയാണെങ്കിൽ നമ്മളുടെ പിന്നെ എന്താണ് ഒരു പായസത്തിന് ഇതിന് പകരം വെക്കാനായിട്ട് പറ്റൂല കേട്ടോ, വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഈ ഒരു വിഷുവിന് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളുടെ മാർക്കറ്റിൽ നിന്നുള്ള സേമിയ പായസത്തിൻ്റെ മിക്സോ സേമിയോ അതുപോലെ അടപ്രഥമനുള്ള അടയോ ഒന്നും തന്നെ വാങ്ങണ്ട. ചക്കക്കുരു വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക ഈ വിഷുവിന് കേട്ടോ. എന്നിട്ട് ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ഇത് കണ്ടോ, മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ, ഗംഭീര മഴയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് മാത്രം ഇടിയൊന്നും ഇല്ലാത്തതിനെ കൊണ്ട്, കാറ്റില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പുറത്ത് വെച്ചിട്ടുള്ള കുക്കിങ് നമ്മൾ വീടിനോട് ചേർന്നിട്ട് ഒരടുപ്പുണ്ട്, അവിടെ നനയൊന്നുമില്ല. എന്നാലും കാറ്റും ഇടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ വെച്ച് കുക്ക് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മഴയൊന്ന് പിന്നെ അല്പം ശമിച്ചാലായിരിക്കും ഇനിയിപ്പോൾ കറണ്ട് വരുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ സൗണ്ട് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടാവുമെന്ന് ക്ഷമിക്കണം കേട്ടോ. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്. ഇത് കണ്ടില്ലേ, നല്ലോണം കുറുകി, അത്യാവശ്യം നല്ലോണം കുറുകി നമ്മുടെ പായസം വന്നിട്ടുണ്ട്. നമ്മൾ എന്താണ് കുറച്ചും കൂടി ഒന്ന് റെഡിയാവാനുണ്ട് കേട്ടോ. അപ്പോൾ സ്പൂണ് വെച്ചിരുന്നിട്ട് എങ്ങും പോകരുത്, കാരണം ഈ ചക്കക്കുരു ഒരു അറിയാമല്ലോ, നല്ല പൊടിയുള്ള ചക്കക്കുരുവാണ്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കും. ഇത് കണ്ടില്ലേ, നല്ല കുറുകി നല്ല പരിപ്പ് പായസത്തിനെക്കാട്ടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുറുകി കുറുകി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഈ ചക്കക്കുരു ഉപയോഗിച്ച് നമുക്ക് ചെയ്യുന്ന റെസിപ്പികളിലെല്ലാം തന്നെ നമുക്ക് ഏറ്റവും വരുന്ന ബുദ്ധിമുട്ട് അതിൻ്റെ തോല് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ഐഡിയ ആണ്. കുക്കറിലിട്ടതിന് ശേഷം മൊത്തമായിട്ട് കുക്കറിലിട്ടതിന് ശേഷം ഒന്ന് അടുപ്പിച്ചെടുത്തിട്ട് തോല് കളയുക കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല കുറുകി വന്നപ്പോൾ നമ്മൾ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ചേർക്കുമ്പോൾ ആ ഒരു സ്പാച്ചില, വുഡൻ സ്പാച്ചില ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കണ്ടോ, എല്ലായിടത്തും ഈ ഒരു പാലാവുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് തിളപ്പിക്കാനായിട്ട് പാടില്ല കേട്ടോ. തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പായസം പിരിയും. അപ്പോൾ അതുകൊണ്ട് അത്ര മതി, അതെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക അടുപ്പിൽ. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള നെയ്യ്, നമുക്ക് നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ അളവിൽ വരെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കിസ്മിസും കാഷ്യൂ നട്ടൊന്നും ഇല്ലെങ്കിലും ഇത് ഗംഭീര ടേസ്റ്റ്, യാതൊരു ഡിഫറൻസും ഇല്ല ടേസ്റ്റിന് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി ഒരു ഡിഫറൻസ് ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കാണാനൊരു ഭംഗി അത്രയേ ഉള്ളൂ, അല്ല ടേസ്റ്റിൽ യാതൊരു മാറ്റവും ഇല്ല. അതിഗംഭീരമായിട്ടുള്ള സൂപ്പർ പായസമാണ്. അപ്പോൾ ഈ വിഷുവിന് എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ പറയല്ല, അതിഗംഭീര പായസമാണ്. കുറച്ച് ചക്കക്കുരു കുറച്ച് ബെല്ലവും മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു. എല്ലാവരും വിഷു നല്ല സന്തോഷമായിട്ട് ആഘോഷിക്കുക. ആ കൂടെ നമ്മളുടെ ഈ പായസം കൂടി വെച്ചതിന് ശേഷം കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് എന്താ പറയുക, ഇതൊന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനതേ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് പായസം. അപ്പോൾ നിങ്ങളും കൂടി എടുത്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു.